മേലെ വാനിലെ കിളികളായി ചേരാം മാറിവിൽ ചെരുവിലായി ഇനിയൊന്നായി ഒന്നായി കാണാം കനവേ ഹോ. തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി ഒന്നായി.
അപ്പോഴില്ലേ, മാങ്ങക്കാലായ നമുക്ക് മാങ്ങനെ കൊണ്ട് എന്തെല്ലോ ഉണ്ടാക്കണമെന്ന് വിചാരിക്കില്ലേ. അപ്പം ഞാനൊരു മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റ് ടൈമാണ്. അപ്പം എങ്ങനെയാണ്, മാങ്ങ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് അത് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നല്ലപോലെ വേവിക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിന് അരപ്പിനാവശ്യമായത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി തേങ്ങയും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും കുറച്ച് ജീരകം കൂടിയിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. എന്നിട്ട് ഈ അരച്ച കൂട്ട് നമ്മൾ നേരത്തെ ആ മാങ്ങ വേവിക്കാൻ വെച്ചതിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ മാങ്ങ മധുരമുള്ളതല്ലേ, മധുരക്കറിയാവുമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഒട്ടുമല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളത് വേവിച്ച് കഴിഞ്ഞിട്ട് ചൂടൊക്കെ ആറിക്കഴിയുമ്പം അരക്കപ്പ് തൈരും കൂടിയിട്ട് പിന്നെ നമ്മളെ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ഒന്ന് താളിച്ച് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടമായി. നിങ്ങൾക്കും കൂടി ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.
തീരാ വെണ്ണിലാ തിരകളായി ചേരാം വെൺമുകിൽ കടവിലായി ഇനിയൊന്നായി.